archana എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
എനിക്ക് ഈ അവസരത്തിൽ അമ്മയില്ലാത്തൊരു സങ്കടം ഉണ്ടാവുമല്ലോ.
ഉം.
അതന്നെ, അതല്ല. ഏയ്
അത് മാത്രമാണ് എൻ്റെ ഏറ്റവും.
Cool cool cool. അമ്മ എല്ലാം കാണില്ലടി മോളിരുന്ന് അല്ലേ? പിന്നെന്താ കരയില്ലേ കരയില്ലേ? Cool cool.
അച്ഛൻ എന്താ ചെയ്യുന്നത്?
അച്ഛൻ കൂലിപ്പണിയാണ്, കുഴപ്പമൊന്നുമില്ല.
ചേട്ടാ എന്താണ് എന്താ പറയാനുള്ളത് ഈ അവസരത്തിൽ?
എന്താ പറയാനുള്ള, ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള നിമിഷം, അടിപൊളി, ഇതൊക്കെയാണ്.
പിന്നെ
archanaയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ?
archana archanaയുടെ ചിരിയാണ് എനിക്കിഷ്ടം. ചിരിക്ക്
അച്ഛനിപ്പോൾ
കരയല്ലേ ഇനി
ചിരിക്ക്,
കരഞ്ഞ് കരഞ്ഞു
പറയില്ലേ, കരയുന്ന ഇഷ്ടമല്ലാതെ.
കരച്ചിൽ മാറ്റി ചിരിക്കുക. അതാ ചിരിക്കുക.
അച്ഛന് നല്ലൊരു ആർട്ടിസ്റ്റായിരുന്നു. ഫിലിംസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ആൽബംസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ പോയി അമ്മ പോയി പിന്നെ അത്യാവശ്യം കുടുംബത്തിൻ്റെ ബാധ്യതയൊക്കെ മൊത്തം ആളുടെ തലയിലായിരുന്നു. അന്ന് അന്നോട്ടാണ് ആൾ കുടുംബം എന്താണെന്ന് അറിയാൻ തുടങ്ങിയത്. പിന്നെ ഒരു അനിയൻ അനിയത്തി ഉണ്ടായിരുന്നു. ആളുടെ കല്യാണം കഴിഞ്ഞാണ്. ആൾക്കൊരു മകളുണ്ടായിരുന്നു, കുട്ടിയുണ്ടായിരുന്നു. അവരൊക്കെ ഞങ്ങൾ ഞങ്ങളെല്ലാവരും ആൾ പൊന്നു പോലെ നോക്കിയിട്ടുണ്ട്. ഞാൻ കൂടെ നിന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ലൈഫിൽ ഒരുപാട് അനുഭവിച്ച ആളാണ്. പക്ഷെ നല്ലൊരാളെ കിട്ടിയാൽ എനിക്ക് സന്തോഷമുണ്ട്.
അറേഞ്ച് മാരേജ് ആണോ അതോ ലവ് മാരേജ് ആണോ?
ആ
Love with arranged.
Love with arranged.
എങ്ങനെയായിരുന്നു നിങ്ങൾ കണ്ടുമുട്ടിയത്?
ഞങ്ങളങ്ങനെ ഓൺലൈൻ വഴിയൊക്കെ അങ്ങനെ കണ്ടുമുട്ടി.
അതന്നെ. ഒരു വീട് നോക്കാൻ പോയതാ, ഒരു വീട് വാങ്ങിക്കാൻ പോയതാ archanaയ്ക്ക്.
അതെ, എനിക്ക് കൺസ്ട്രക്ഷൻ ഫീൽഡാണ്, പിന്നെ റിയൽ എസ്റ്റേറ്റും ഉണ്ട്. അതിനകത്തൊരു വീട് നോക്കാൻ വന്ന് പരിചയപ്പെട്ട് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് സെറ്റായി.
അങ്ങനെ
സെയിം വൈബാണോ? എങ്ങനെയാണ് വർക്കൗട്ടായത്?
ഒരു കുഴപ്പമില്ല, അടി ആ
എങ്ങനെ?
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ മറ്റേ ഫാഷൻ ഷോ, മറ്റേ നമ്മുടെ ബ്രൈഡലിൻ്റെ ഒരു അമ്പത് പെൺകുട്ടികളുടെ ബ്രൈഡൽ മേക്കപ്പിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അളിയന് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു പ്രോഗ്രാം എങ്ങനെയായിരുന്നു?
ആ പിന്നെ അടിപൊളി പരിപാടിയായിരുന്നു.
അപ്പോൾ ആളോട് വീണ്ടും ഇനി മോഡലിങ് ചെയ്യാൻ പറയാ പറയാണ് അല്ലേ? ചെയ്യണോ?
തീർച്ചയായിട്ടും ചെയ്തോട്ടെ, എനിക്കൊരു പരാതിയില്ല, പരിഭവങ്ങളില്ല.
ആ അതന്നെ. ഞങ്ങളൊക്കെ തന്നെ നിർത്തിച്ചതാണ് വേണ്ടാന്ന് പറഞ്ഞ്.
ഇല്ല, അവരുടെ ആഗ്രഹങ്ങളൊന്നും നമ്മൾ എതിർക്കാൻ നിൽക്കുന്നില്ല.
കാരണം ഇപ്പോൾ വേണ്ട,
അവർക്ക് താല്പര്യമുള്ള കേസുകൾ തീർച്ചയായിട്ടും അവർ ചെയ്യട്ടെ, ഹാപ്പി ആയിട്ടിരിക്കട്ടെ.
ചേട്ടാ ആരാ ആദ്യം ആദ്യം ആരാ പ്രണയം പറഞ്ഞ archana?
ഞാൻ പറയില്ല, നീ പറഞ്ഞു.
ഞാനാ പറഞ്ഞേ.
ആണോ? ഓക്കെ. അപ്പം എന്തായിരുന്നു റെസ്പോൺസ്?
റെസ്പോൺസ് തന്നെ എനിക്കിഷ്ടമായിരുന്നു. പറയാൻ കൊതിച്ച് കേൾക്കാൻ കൊതിച്ചിരുന്ന വാക്കുകൾ നമ്മൾ കേട്ടു, സന്തോഷമായി.
വളരെ റെയറായിട്ട് കിട്ടുന്നൊരു ഭാഗ്യമാണ് പെൺകുട്ടികൾ ഇങ്ങോട്ട് പറയുക എന്ന് പറയുന്നത്.
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പറയും പറയുമെന്ന് വെയിറ്റ് ചെയ്തിട്ട് പറയാതെ അവസാനം പറഞ്ഞു പോയതാണ്. ചേട്ടൻ പറയുമെന്ന് വെയിറ്റ് ചെയ്തിരുന്നോ?
ഇല്ല.
നമുക്ക് സംസാരിക്കുമ്പോൾ അറിയാലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണെന്നുള്ളത്.
ഓക്കെ.
പിന്നെ ആരെങ്കിലും ഒരാൾ ആദ്യം പറഞ്ഞു, അതിൻ്റെ പുറകെ ഞാൻ അക്സെപ്റ്റ് ചെയ്തു. പിന്നെ ആലോചന കാര്യങ്ങൾ വീട്ടുകാരൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് സംസാരിച്ച് ബാക്കി ഇന്ന് ഇവിടം വരെ എത്തി. ഈ നിമിഷം വരെ ഞങ്ങൾ അടിപൊളി ഹാപ്പി. നാളെയും ഇതിലും കൂടുതൽ ഹാപ്പി ആയിരിക്കും ഞങ്ങൾ എന്നും.
അന്ന് ഇന്നും എന്നും
ഓക്കെ, പ്രേ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് archana?
ഒരുപോലെ ആയിരിക്കും.
അയ്യോ, എന്താ പറയാ, എന്താ പറയാ?
നമ്മുടെ അടിപൊളി ജീവിതത്തിന് എല്ലാവരുടെയും സപ്പോർട്ട്.
ആ സപ്പോർട്ട്.
ജിന്റോ ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞ് കാണണമെന്ന് ആഗ്രഹമില്ലേ?
ആ, തീർച്ചയായിട്ടും.
പിന്നല്ലേ, അത് എത്രയും പെട്ടെന്ന് അതിനുള്ള പരിപാടികൾ ഞങ്ങൾ തുടങ്ങും.
എവിടെയെങ്കിലും വീട് കാണിക്കാൻ കൊണ്ടുപോയാലോ?
തീർച്ചയായിട്ടും അത് നല്ലൊരു കാര്യമായിരിക്കും.
ഒരു വീഡിയോയും കാണാൻ പോണേന് നമുക്ക് ശരിക്കും പറഞ്ഞാലേ നമുക്ക് എന്താ പറയുക, കല്യാണം എന്നൊക്കെ പറഞ്ഞൊരു സമയമാണ്, ടൈമാണ്.
ശരി. ഓ ഓ.
അതുപോലെ ടൈം എത്തിയപ്പോൾ കല്യാണം പെട്ടെന്ന് പെട്ടെന്നല്ലേ പെട്ടെന്ന് കല്യാണം നടന്നു.
പിന്നെ.
നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് വന്നത്. അപ്പോൾ നമുക്ക് തോന്നിയ നല്ല കാര്യങ്ങളാണ്, നമ്മൾ അതേപോലെ ഫോർവേഡ് ചെയ്തു. പക്ഷെ കട്ടയ്ക്ക് കൂടെ നിന്നു നമ്മുടെ ചങ്ക്. സത്യം ഉള്ളി തട്ടി പറയാനാണ്, ഇതുപോലൊരു കൂടെ നിന്ന മനുഷ്യനാരുമില്ല. അങ്ങനെ ആണ് എന്താ പറയുക, നമുക്കിത് ആൾക്ക് ആളെ കൊടുത്താലും പൊന്നുപോലെ നോക്കുമെന്ന് നമ്മുടെ മനസ്സിൽ തോന്നിയത്. അതിന് വളരെ സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ ചുമ്മാ പറഞ്ഞതല്ല, മനസ്സ് തട്ടി പറയണതാണ്.